ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ജയ ജയ് ശ്രീ രാധേശ്യാം. കമനീയ കിശോരമുഗ്ധമൂർധേ കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകൊണിതാദൃതാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിമ്ണ കണികാപി കാപി കാപി വന്ദേ മദനഗോപാലം രാസലീലാ സമുദ്യതം യമുനാ പുളിനാവാസം ഗോപീജനസമാപ്തം ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. രാസലീല ഭഗവാന്റെ മനോഹരമായിട്ടുള്ള Bhagavatham ത്തിന്റെ മർമ്മമായിട്ടുള്ള രാസക്രീഡയിലെ മധ്യഭാഗത്തുള്ള ഗോപികാഗീതം ആണ് നമ്മൾ ഇപ്പം അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപികമാരുടെ ആ നിലവിളി ലജ്ജ വിട്ടുകൊണ്ട് എല്ലാം മറന്നുകൊണ്ട് ഭഗവാനെ ശാശ്വതമായിട്ടുള്ള ആ ശുദ്ധമായിട്ടുള്ള ഒരു ഭാവത്തിന് വേണ്ടിയിട്ട്, ആനന്ദത്തിന് വേണ്ടിയിട്ട് എല്ലാം മറന്ന് അവരിതാ വിളിച്ച് ചൊല്ലി പ്രായശ്ചിത്തം എന്നൊക്കെ പറയും നമ്മള് ക്ഷേത്രങ്ങളിലൊക്കെ. നമ്മൾ ചൊല്ലി വിളിച്ചു ചൊല്ലി പറയുക എന്ന് പറഞ്ഞാല് ലജ്ജ വിട്ട് ഉറക്കെ വിളിച്ചു കഴിഞ്ഞാല് അവിടെ നിഷ്കളങ്ക ഭാവമാണെന്നാ പറയുക. അപ്പൊ ആ ഒരു ഭാവമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഗോപികമാര്. ഇനി അവർക്കൊന്നും കാണാനില്ല, അവർക്കൊരു അഹങ്കാരവും അവർക്കിനി ഒന്നിലും അവർക്ക് ഭ്രമമില്ല. ഇനി ഭ്രമം എന്തിലേ ഉള്ളൂ? ഇനി കണ്ണന്റെ ആ ഒരു ഭാവം ഞങ്ങളുടെ ഉള്ളില് ശുദ്ധമായിട്ടുള്ള ഒരു ഭാവം ഞങ്ങൾക്ക് ഉണ്ടായി വരണം. അതിനു വേണ്ടിയിട്ട് അവര് കരഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. സുരതവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ഠുചുംബിതം ഇതരരാഗവിസ്മാരണം നൃണാം ഇതരവീര നസ്തേധരാമൃതം. കണ്ണ, അവിടുത്തെ അധരാമൃതത്തിന്റെ സ്വാദെന്താണ്, അധരാമൃതത്തിന്റെ ആനന്ദം എന്താണ് എന്ന് ആരോട് ചോദിക്കണം? ഐ മുരളി അല്ലെ? മുരളിയോട് ചോദിച്ചാൽ അറിയാൻ സാധിക്കും. ആ മുരളിക്ക് പോലും നീ ചരം ചരമായിട്ടുള്ള മുരളിക്ക് പോലും നിനക്ക് അനുഗ്രഹിക്കാൻ സാധിക്കുമെങ്കിൽ എന്തേ കണ്ണാ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചാൽ? അവിടെ പറയുന്നു, സുരതവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ഠുചുംബിതം. രതിയില് രതിമൂർച്ഛ വളർത്തുന്നതാണ് യഥാർത്ഥത്തില് നിന്റെ അധരാമൃതം എങ്കിൽ, എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നതാണ് നിന്റെ അധരാമൃതം എങ്കിൽ, സ്വരിതവേണുനാ സുഷ്ഠുചുംബിതം, നീ വിശിഷ്ടമായിട്ടുള്ള സ്വരങ്ങളെ ചിട്ടപ്പെടുത്തിയതായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഒരു ഗീതം ആല ആലപിക്കുവാൻ വേണ്ടിയിട്ട് ആ മുരളിയിലേക്ക് മുരളിക്ക് കൊടുക്കുന്ന ആ ഒരു ചുംബ ചുംബനം, ഈ ഇങ്ങനെയുള്ളതൊക്കെ എന്താണ്? ഇതര രാഗവിസ്മാരണം. ഞങ്ങളുടെ മറ്റ് വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ അല്ലെ, ഇന്ദ്രിയങ്ങൾക്കുള്ള ആ ഒരു രാഗം അതെല്ലാം ഇന്നെന്തായി നിന്നിലേക്ക് തന്നെ അത് വശീകരിക്കുന്നതായിട്ടുള്ള ഒരു ഒരു രീതിയാണ്. ആർക്കാണ്? ഇത്തര രാഗവിസ്മാരണം നൃണാം അല്ലെ, ജനങ്ങൾക്ക്. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ഈ തന്നിലേക്കുള്ള ശുദ്ധഭാവത്തിലേക്കുള്ള രതിമൂർച്ഛ വർദ്ധിപ്പിക്കുന്നതാണ് യഥാർത്ഥത്തില് നിന്റെ ആ മുരളി സുരതവർദ്ധനം ശോകനാ സ്വരിതവേണുനാ സുഷ്ഠുചുംബിതം. നിന്റെ ആ അമൃതധാരയാകുന്ന അമൃത വീചികള്, ശബ്ദബ്രഹ്മങ്ങള് ആ മുരളിയിലൂടെ ആ ചുംബനത്തിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന ജീവനുകൾക്കും അവിടെ നൃണാം എന്ന് പറയുന്നുണ്ട്. അവിടെ ഇത് ഇതിലൊക്കെയാണ് വേദവ്യാസ മഹർഷിയുടെ മഹത്വം അവിടെയാണ്. ഇവിടെ പറയുന്നത് മുഴുവൻ നമ്മള് രാസക്രീഡയിലെ രതിമൂർച്ഛയാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ അവിടെ പറയാം. എന്നാൽ അല്ലെ, സ്ത്രീണാം എന്ന് പറയാം, അല്ല അവിടെ പിന്നെന്താണ് നൃണാം. ഇതൊക്കെ ഇവിടെയൊക്കെ ഓരോ ശ്ലോകങ്ങളിലേക്കും നമുക്ക് ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ ആധ്യാത്മികമായിട്ടുള്ള ബലത്തെ, ഊർജത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. മൂന്ന് രീതിയിലുള്ള ഭജനം ദുഃഖത്തെ ഇല്ലാണ്ടാക്കുകയാണ് അവിടെ. ആധ്യാത്മികമായിട്ടുള്ളതും ആധിദൈവികമായിട്ടുള്ളതും ആധി ഭൗതികമായിട്ടുള്ളതും. സുരതവർദ്ധനം, രതിമൂർത്തി മൂർച്ഛ മൂർച്ച ഉണ്ടാവുന്നു. എങ്ങനെ, എന്തിനു വേണ്ടിയിട്ടുള്ളത് പറയുന്നു? സുരതം സ്യാൻ നിധുവനെ ദേവത്വേ സുരതാസ്മൃത എന്ന മേദിനി പ്രകാരം അതിനെ നമുക്ക് വിഗ്രഹിക്കാം. എന്താണ് നിധുവനം എന്ന് പറഞ്ഞാല്? നിധുവനം എന്ന് പറഞ്ഞാല് ഈ രതിക്രീഡയാണ്. ഭഗവാന്റെ വൃന്ദാവനത്തിലുണ്ട് നിധിവനം എന്ന് പറയും. ശരിക്ക് നിധിവനം എന്നുള്ളത് sanskrit ത്തില് നിധുവനം എന്നാണ് പറയുന്നത്. നിധുവനം, നിധുവനം എന്ന് പറഞ്ഞാൽ രതിക്രീഡയാണ് ശരിക്ക്. അപ്പൊ സുരതവർദ്ധനം എന്നാണ് എന്നാല് ആ രതിക്രീ രതിക്രീഡയെ എന്താണ് അതിന് ആവേശം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ന് നമുക്ക് അതിനെ അർത്ഥം കൽപ്പിക്കാം. എന്നാൽ ആ ഒരു അർത്ഥം കൽപ്പിച്ചാൽ എന്താണത്? അത് ആധിഭൗതികം. അപ്പം മൂന്ന് രീതിയിലും നമ്മളെ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഒന്ന്, ആധിഭൗതികമായിട്ട് അതിനെ സ്വീകരിക്കാം, സകാമന്മാർക്കും അകാമന്മാർക്കും മോക്ഷകാമന്മാർക്കും ഒരേപോലെ. ഇനിയോ സുരത സുരതസ്യ വർധനം എന്ന് പറഞ്ഞാൽ എന്താണ്? രതിമോക്ഷ വർദ്ധിപ്പിക്കുന്നു എന്ന് പറയാം. പക്ഷേ അവിടെ വേണമെങ്കിൽ എന്താണ്? സുരതായ വർധനം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാമത്തെ രീതിയിൽ പറഞ്ഞാല് സുരതായ വർധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ദേവത്വ പ്രാപ്തിയാണ് അവിടെ. ദേവൻ ദേവത്വ പ്രാപ്തിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയിട്ട് എന്താവുന്നു? അവിടുത്തെ ആ അധരാമൃതം കൊണ്ട്, അവിടുത്തെ അമൃത വാ വാണികളെ കൊണ്ട്. അധരാമൃതം എന്ന് പറഞ്ഞാൽ ശരിക്കും ഏത് രീതിയിലാണ് ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ എടുക്കുമ്പോൾ എന്താണ് ശരിക്ക് ശരിക്ക് അധരാമൃതം എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടുള്ള ശബ്ദവീചികളിൽ, അല്ലെങ്കിൽ ആ ശബ്ദമാകുന്ന ബ്രഹ്മം അതിലൂടെ ആ തന്റെ ചുണ്ടുകളിലൂടെ പുറത്തേക്ക് വരുന്നതായിട്ടുള്ള ആ അമൃത്. അപ്പൊ എന്തായി അത്? യഥാർത്ഥത്തിൽ ആ വരുന്ന വാക്കുകള്, ആ ഭാഷണങ്ങള്, ആ തത്വങ്ങള് അത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ദേവത്വ പ്രാപ്തിക്ക് കാരണമായിട്ട് വരുന്നു സുരതവർദ്ധനം. പിന്നെയോ ഇനി അത് ആധി ദൈവികമായിട്ട് അതിനെ സ്വീകരിക്കാം. അപ്പം ആധ്യാത്മി ആധ്യ ആധി ഭൗതികമാണ് രതിമൂർച്ഛ വർദ്ധിക്കുന്നത്. ഈ രതിമൂർച്ഛ വർദ്ധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഏതിനോടുള്ള രതിമൂർച്ഛയാണ്? ഇതര രാഗവിസ്മാരണം നൃണാം, എല്ലാ നൃണാം എന്നും കൂടി അവിടെ പറയുന്നു. അപ്പൊ എത്ര കണ്ട് ഭംഗിയായിട്ട് അവിടെ ആ വേദവ്യാസ മഹർഷി അതിനെ ഇതാ നൃണാം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീകൾക്കെന്നാണോ അവിടെ പറയുന്നത്? നമ്മൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ആ ലൗകികമായിട്ടുള്ള ഭാഷയാണെങ്കിൽ സ്ത്രീണാം എന്ന് വേണേ പറയണ്ടേ. ഇത് സ്ത്രീകൾക്കെന്നുള്ളതല്ല, എല്ലാവർക്കും, പുരുഷന്മാരായാലും സ്ത്രീകളായാലും സകല ജീവൻ ജീവനുകൾക്കും രതിമൂർച്ഛ വർദ്ധിക്കുന്നു. എങ്ങോട്ട്? തന്നിലേക്ക്, കൃഷ്ണനിലേക്ക് രതിമൂർച്ഛ വർദ്ധിക്കുന്നു തന്റെ അധരാമൃതത്തിൽ കൊണ്ട്. അങ്ങനെയാണ് എങ്കിൽ അപ്പം ഇവിടെ ആധി ഭൗതികം എന്നുള്ളത് ഭഗവാനോടുള്ള രതി വർദ്ധിക്കുന്നു. ഏത് ഭഗവാനുള്ള ആ ഓടക്കുഴലും വെച്ചുകൊണ്ട്, കാല് പിണച്ചു വെച്ചുകൊണ്ട്, ഒന്ന് ഒരു വളവ് കൊടുത്തുകൊണ്ട് ബർഹാപീഠം നടവരവ കർണയോ കർണികാരം എന്നുള്ള രീതിയിൽ ഓടക്കുഴൽ വായി എന്താണ് മാ മുരളീധാര പൊഴിക്കുന്നതായിട്ടുള്ള ഗോപാലകൃഷ്ണനെ കാണുന്നതായിട്ടുള്ള രംഗം, ആ ഗോപാലകൃഷ്ണനോട് തന്റെ ആ മനസ്സ് ആവേശിക്കുമ്പോൾ അത് ആദി ഭൗ ഭൗതികമായിട്ടുള്ള അനുഗ്രഹം അവിടെ കൊടുക്കുന്നു. പിന്നെയോ ഇനി ആധി ദൈവികമാണ് യഥാർത്ഥത്തില് ആ ഭഗവാന്റെ വാക്കുകളിൽ നിന്നും ഭഗവാന്റെ അമൃതധാരയിൽ നിന്നും വരുന്ന ആ ഒരു അധരാമൃതത്തിൽ നിന്നും ദേവത്വപ്രാപ്തിയിലേക്ക് ഉയർത്തുന്നു. ആ വാക്കുകളുടെ തത്വം നമ്മളുടെ ജീവിതത്തിലേക്ക് പകർന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവത്തിന് മാറ്റങ്ങൾ വരുന്നു. ഭഗവാനെ കാണുമ്പോൾ, ഭഗവാന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ, ഭഗവാന്റെ അധരാമൃതം കൊണ്ട് ഞങ്ങളുടെ ഭാവത്തിന് മാറ്റം വരുമ്പോൾ അത് ദേവത്വ പ്രീതിയിലേക്ക് ഉയർത്തുന്നു. ഗോപികൾ പറയാണ് അവിടെ. പിന്നെയോ ഇനിയോ ഇനി ആദി ഭൗ പിന്നെ പറയുന്നു സു എന്നുള്ളൊരു ശബ്ദം കൊണ്ട് എന്താണ് ശോഭനം എന്നുള്ളൊരു ശബ്ദമുണ്ട് അല്ലേ? അപ്പം സുരതവർദ്ധനം. അപ്പം വെറുതെയുള്ള രതിക്രീഡ എന്നുള്ളതല്ല അവിടെ, രതിമൂർഷ എന്നുള്ളതല്ല, പിന്നെന്താണ്? ശോഭനമായിട്ടുള്ള. അപ്പം ശോഭനമായിട്ടുള്ള രതി എന്നുള്ളത് അത് ഭഗവാനോട് ചേരുമ്പോൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ സുരതവർദ്ധനം. അപ്പം രതിമൂർച്ഛയായിക്കോട്ടെ, അത് ആരോടായിരിക്കണം? അത് എങ്ങനെയായിരിക്കണം? സുരതവർദ്ധനമായിരിക്കണം. അത് ശോഭനമായിട്ടുള്ള രതിമൂർച്ഛ എന്നുള്ളത് ഭഗവാൻകൽ ഉള്ള ആസക്തി മാത്രമേ അത് ശോഭനമാകൂ, അങ്ങനെ വർദ്ധിപ്പിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഈ ഒരു വീക്ഷണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തില് അവിടെ ഭക്തിവർദ്ധകം എന്നുള്ള ആധ്യാത്മികമായിട്ടുള്ള അർത്ഥത്തെ നമുക്ക് അവിടെ എടുക്കാൻ സാധിക്കും. അപ്പം ആധ്യാ ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം, മൂന്ന് രീതിയിലും ഭഗവാൻ ദാ ഓരോരുത്തരെയും അവരവരുടെ ജ്ഞാനതലത്തിനനുസരിച്ചുകൊണ്ട് അവിടെ അനുഗ്രഹിക്കുന്നു. അകാമന്മാരെയും സകാമന്മാരെയും മോക്ഷകാമന്മാരെയും അനുഗ്രഹിക്കുന്നത് പോലെ ഇവിടെ ആദിഭൗതികം ആഗ്രഹിക്കുന്നവരെ അവരിതാ ചിലർക്ക് ആ രൂപത്തെ കണ്ട് ആ കണ്ണന്റെ ഏർ അധരാമൃതം കാണുമ്പോഴും കാണുമ്പോഴും അനുഭവിക്കുമ്പോഴും ഉണ്ടാകുമ്പോൾ അവർക്ക് ആധിഭൗതികമായിട്ട് അവരെ അനുഗ്രഹിക്കുന്നു, അത് അവരെ സ്വീകരിക്കുന്നു. അതിലുപരിയായിട്ട് കുറച്ചുകൂടെ ഒന്ന് ഉയർന്നു കഴിഞ്ഞാലോ ആ ഭഗവാന്റെ വാക്കുകള് ഭഗവാന്റെ അധരാമൃതത്തിൽ നിന്നും ദേവത്വ പ്രാപ്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നു. വീണ്ടും കുറച്ചുകൂടി ഒന്ന് ഉയർന്നു കഴിഞ്ഞാലോ ആ സുരതവർദ്ധനം, ഭഗവാനോടുള്ള രീതി, ഭഗവാനോടുള്ള ഭക്തി, ആ ഭക്തിയുടെ ആ എന്താ ഉച്ചസ്ഥായിയിലേക്ക് തന്നെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അത് ആധി ആധ്യാത്മികം, ആത്മീകം, അതായത് തന്നാലും മന മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും ഭഗവാനെ അവിടുന്ന് സ്വീകരിക്കുന്ന ആയിട്ടുള്ള അധരാമൃതം. അപ്പൊ അങ്ങനെയുള്ള ഹേ ഭഗവാനെ, ഇവിടെ പിന്നെ സ്വരിത വേണുന സുഷ്ഠു ചുംബിതം എന്ന് പറയുന്നുണ്ട്. എന്താണ് സ്വരിതം? അവിടെ ഒരു സ്വരം അല്ലെങ്കിൽ ആ ഒരു സ്വരം വേണ്ട പ്രകാരം ചിട്ടപ്പെടുത്തിക്കൊണ്ട് സ്വരപ്പെടുത്തിക്കൊണ്ട് എന്താണ് എല്ലാ രാഗത്തിൽ നിന്നും തന്നെ തന്നിലേക്ക് തന്നെ ആകർഷിക്കുന്നതായിട്ടുള്ള ഭഗവാൻ. അപ്പം അവിടെയും എന്താണ് യഥാർത്ഥത്തില് ഈ സ്വര സ്വര സ്വരത്തിന്റെ ചിട്ടപ്പെടുത്തലോടുകൂടി ആ എന്താണ് രതി, ഭഗവാനിലേക്കുള്ള രതി രതിയിലേക്ക് ആ നൃണാം മനുഷ്യരെ ആവാഹിക്കുന്നു, പ്രബലപ്പെടുത്തുന്നു അവിടെ. അപ്പൊ ഭഗവാന്റെ അധരാമൃതം ഇപ്രകാരമൊക്കെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ എത്ര മാഹാത്മ്യം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീ ഈ ഈ ഭഗവാന്റെ ഈ ശ്രീമുഖത്തെ കുറിച്ചുള്ള വർണ്ണന തന്നെ യഥാർത്ഥത്തിൽ എന്താണ് ആധ്യാത്മികമല്ലേ? നമ്മൾ നമ്മൾ ദിവസവും അല്ലേ ഇവിടെ ഉപാസനയിൽ നമ്മൾ ആ രാവിലെ ധ്യാനം ചെയ്യുന്ന എന്തിനുണ്ടാണ്? നമ്മളുടെ മനസ്സിന്റെ ഭാവം ശുദ്ധമാകുവാൻ വേണ്ടിയിട്ട്, മനസ്സിന് ഉണ്ടാകുന്ന സന്തോഷം മനസ്സിനെ സന്തോഷിപ്പിക്കുക. ഏത് പ്രവൃത്തിയും നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തി ആയിരിക്കണം അത്. അപ്പം ഇവിടെ ഇങ്ങനെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇതാ പറയാൻ പോകുന്നു. അടതിയൽ ഭവാനന്ഹികാനനം ത്രുടിര്യുഗായത്തെ ത്വാം അപശ്യതാം കുടിലകുന്തളം ശ്രീമുഖം ച തേ ജഡ ഉദീക്ഷതാം പഷ്മകൃദൃശാം. അടതിയൽ ഭവാൻ, ഏ ഭഗവാനെ അവിടുന്ന് അല്ലെ പകൽ സമയത്ത് എപ്പോഴാണോ അങ്ങ് അന്ഹികാനനം, അങ്ങ് കാനനത്തിലേക്ക് വനത്തിലേക്ക് അടതി, അടതി എന്ന് പറഞ്ഞാൽ യാത്രയാകുക. അടതിയൽ ഭവാൻ അന്ഹികാനനം. അപ്പോ അങ്ങനെ അങ്ങ് ആ അഹ്നി, അഹ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? അഹസ് എന്ന് പറഞ്ഞാല് പകല്. അപ്പം അഹ്നി എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത്. അപ്പൊ പകൽ സമയത്ത് അങ്ങ് വനത്തിലേക്ക് യാത്രയാകുന്നത് എപ്പോഴാണോ അപ്പോൾ ത്രുടിയുഗായതേ ത്വാം അപശ്യതാം. അപ്പം ത്വാം അപശ്യതാം ത്രുടിയുഗായത്തെ, അങ്ങ് ആ വനത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരു ചെറിയ നിമിഷം അല്ലെങ്കിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് എപ്പോഴാ വരിക? പോയി കഴിഞ്ഞു കഴിഞ്ഞാല് വേഗം രാവിലെ പോയാൽ വൈകിട്ട് വരുമെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ത്രുടി അല്പ എന്താണ് സമയം എന്നാണ് പറയുക. ത്രുടി എന്ന് പറഞ്ഞാല് പ്രസരേണു എന്ന് പറയും. നമ്മള് തൃതീയത്തില് നമുക്ക് ആ പതിനൊന്നാമത്തെ അധ്യായത്തില് നമുക്കറിയാൻ സാധിക്കും അല്ലെ, അളവിനെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ. അപ്പം അണു മൂന്ന് അണുക്കൾ ചേർന്നതായിട്ടുള്ള ചേരുന്നതായിട്ടുള്ള സമയം. അപ്പൊ എന്താണ് ആ അത്ര കണ്ട് ഒരു ഒരു ത്രുടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എന്താണ് ലഘുവായിട്ടുള്ള ഒരു കാലം. ആ ഒരു കാലമായിട്ട് തോന്നുകയാണ് എന്താണ് ഭഗവാൻ യുഗങ്ങളോളം ദീർഘമുള്ള പല കാലങ്ങളെയും ഒരു ത്രുടിയായിട്ട് തോന്നുന്നതോടെ. അപ്പൊ ഭഗവാൻ രാവിലെ പോയി കണ്ണ അവിടുന്ന് പശുക്കളെ മേയിച്ചു പോയി മേയ്ക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാതിരിക്കുമ്പോൾ കണ്ണനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രം ഇവിടെ ഗോപിമാരെല്ലാവരും കൂടെ ആനന്ദിച്ച് അങ്ങനെ അത് കഴിഞ്ഞിട്ടോ തിരിച്ച് നീ വരുന്നു, എങ്ങനെയാ വരുന്നത്? കുടില കുന്തളം ശ്രീമുഖം ചതേ ജഡ ഉദീക്ഷതാം പഷ്മകൃദൃശാം. അവിടുന്ന് ആ കുടില കുന്തളം എന്താണ് ചുരുണ്ട കുറുനിരകളോട് കൂടിയതായിട്ടുള്ള ആ ചിത്രങ്ങൾ വരച്ചതായിട്ടുള്ള പൊടിപടലങ്ങള് രജത അല്ലെ, ആ പൈക്കുട്ടികളുടെ ആ കുളമ്പിൽ നിന്നും ഉണ്ടാകുന്ന പൊടിപടലങ്ങളൊക്കെ ദാ മുഖത്ത് വന്ന് പതിച്ചിരിക്കുന്നു. വിയർപ്പ് തുള്ളികളെ കൊണ്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഈ വിയർപ്പ് തുള്ളികളില് ആ അളകങ്ങൾ പല വിധത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നത് പോലെ അതങ്ങ് ചേർത്തിരിക്കുന്നതായിട്ടുള്ള ഹേ കണ്ണ, അവിടുത്തെ ആ ഒരു ശ്രീ പങ്കജം, ആ ശ്രീമുഖ പങ്കജം ഉദീക്ഷിതം, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ദൃശാം, അങ്ങനെ ഇരിക്കുന്നവരുടെ പഷ്മം, പഷ്മം പഷ്മകൃത്ത്, പഷ്മകൃത്ത് എന്ന് പറഞ്ഞാല് ഇമകള്, ഇമവെട്ടലുകള്, ജഡ ഉദീക്ഷതാം പഷ്മകൃദൃശാം, അങ്ങനെ ആ കണ്ണന്റെ ആ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ഇമവെട്ടൽ വന്നു. ഈ ഇമവെട്ടല് ഇമവെട്ടല് ആരാണോ ഇത് സൃഷ്ടിച്ചത്, അങ്ങനെ സൃഷ്ടിച്ചത് അവരാരാണ്? ജഡന്മാരാണ് എന്ന് പറയാണ്. അപ്പം ഈ ഇമകള് ഉണ്ടാക്കി തീർത്തവൻ ആരാണോ അവര് ജഡ. ജഡ എന്ന് പറഞ്ഞാൽ എന്താണ്? ജഡ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവന്മാര്, ബുദ്ധിശൂന്യന്മാരാണ്. അതിന് ബ്രഹ്മാവിനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിമിയെ വേണമെങ്കിൽ പറയാം, അല്ലെ? അപ്പം ആ നി അല്ലേ ആ അവിടെ നമ്മളിനി നിമിയുടെ അധ്യായത്തില് നവമത്തിൽ നമ്മൾ അവിടെ പറയും എന്താണ്? കുപിതാ നിമേശ, നിമിയെ അവിടെ ശപിക്കുന്നു അവര്. എന്തിനാന്ന് ശപിച്ച് ശപിച്ചത് അവര്? എന്തിനു വേണ്ട ശപിക്കുന്നത്? ആ ഒരു നിമിഷ നേരം കൂടി ഞങ്ങൾക്ക് ഭഗവാനെ കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആകുകയാണല്ലോ. ഈ കണ്ണിന് ഈ അടപ്പുള്ളതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇപ്പൊ കണ്ണ കണ്ണടക്കേണ്ടി വരുന്നത്, ഇല്ലെങ്കിലോ ആ സമയവും കൂടി അല്ലെ ആ ഉദീക്ഷിത. അതാണ് അവിടെ പറയുന്നത് ത്രുടിയുഗായതേ ത്വാമ പശ്യതാം. അപ്പം ശരിക്ക് അവിടെ പകൽ സമയത്ത് അങ്ങ് പൈക്കളെ മേയ്ക്കുവാൻ വേണ്ടി വൃന്ദാവനത്തിലേക്ക് പുറപ്പെടുമ്പോൾ അങ്ങ് അങ്ങോട്ട് അപ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു ത്രുടിയുഗം, ഒരു ത്രുടി എന്ന എത്രയോ ലഘുവായിട്ടുള്ള കാലം പോലും നേരെ തിരിച്ചാ പറയുന്നത്. ശരിക്കും ഇവിടെ എങ്ങനെയാ നേരെ തിരിച്ചു പറയുന്നത്? ഒരു ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ആ ചെറിയ കാലത്തില് അങ്ങൊന്ന് മറഞ്ഞു കഴിഞ്ഞാല് എന്തോ യുഗങ്ങൾ മറഞ്ഞ പോലെയാണ് ഞങ്ങൾക്ക്. ഒരു യുഗം കഴിഞ്ഞ് ഒരു യുഗങ്ങളോളം കാലം കഴിഞ്ഞ പോലെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് അവിടെ. അപ്പം ആ ലഘുവായിട്ടുള്ള കാലം പോലും ഒരു യുഗത്തിന്റെ ദൈർഘ്യം അവിടെ പ്രാപിക്കുന്നു. എന്നിട്ടോ വൈകുന്നേരം മടങ്ങി വരുമ്പോൾ ആ അങ്ങയുടെ ആ കുറുനിരകളോട് കൂടിയതായിട്ടുള്ള ആ ഒരു ശ്രീമുഖ പങ്കജം അത് അഭംഗുരമായിക്കൊണ്ട് അത് വീക്ഷിക്കുമ്പോൾ, അത് കാണുമ്പോൾ അവിടുന്ന് വിഘ്നം വരുത്തുന്നതായിട്ടുള്ള ആ ഇമവെട്ടലുകള് അല്ലെ, ആ അതിനെ ഒന്ന് കാണാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തുമ്പോ, അങ്ങനെയാണ് എങ്കിൽ ഈ ഇമവെട്ടൽ എന്ന കണ്ണിന്റെ സ്വഭാവം സൃഷ്ടിച്ചവൻ ആരാണോ അയാള് ജഡനാണ്, ബുദ്ധിഹീനനാണ് എന്നവര് ഇതാ പറയുന്നു അവിടെ. അപ്പം എന്താണ്, ഈ കാലം പോലും യുഗങ്ങളോളം ദൈർഘ്യമുള്ളതായിട്ട് പരിണമിക്കുകയാണ്. എന്തേ അങ്ങനെ പറയാൻ കാരണം? അത്ര പോലും കാണാതിരിക്കാൻ വയ്യ ഭഗവാനെ, കണ്ണനെ കാണാതിരിക്കാൻ വയ്യ എന്നുള്ള അവര് ആ എന്താണ് ഇമവെട്ടില നിമിയുടെ ആ സാന്നിധ്യത്തിൽ ആണ് എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ആ ശ്രീമുഖം ദർശിക്കുന്നവർക്ക് ആ ഇത് ആരാണോ ഈ ഒരു ഇമവെട്ടൽ ഉണ്ടാക്കിയത് അയാളെ ശപിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള കണ്ണ വേഗം ഞങ്ങളുടെ അടുത്തേക്ക് വരില്ലേ. പതിസുതാന്വയാ ഭ്രാതൃബാന്ധവാനതിവിലംഘ്യതേന്ത്യച്യുതാഗത ഗതിവിതസ്തവോൽഗീതമോഹിത ഹിതവ യോഷിത കസ്യജേന്നിശി. നേരത്തെ കുഹകാന്നാ വിളിച്ചെ, ഇപ്പൊ കിതവാന്നായി അല്ലെ. നേരത്തെ പ്രിയപ്പെട്ട കള്ളാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്നു, നീ ഞങ്ങളെ കണ്ടപ്പം ന്യായമായിട്ട് നീ വലിയ ഉപദേശമൊക്കെ ചെയ്യുന്നു. ഭർത്തു ശുശ്രൂഷ അല്ലെ, പരോ പരോധർമ്മ, ഭർത്താക്കളെ ശുശ്രൂ ഭർത്താക്കന്മാരെ ശുശ്രൂഷയാണ് പരമമായിട്ടുള്ള ധർമ്മമൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള ധർമ്മമൊക്കെ നീ ഉപദേശിച്ചു കൊടുന്നു. നീ ചെയ്യുന്നത് ഇപ്പൊ ധർമ്മ അതാണ് ഇനിയിപ്പോ ചോദിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്. പതിസുതാന്വയ ഭ്രാതൃബാന്ധവാനതിവിലംഘ്യതേന്ത്യച്യുതാഗത, ശ്രുതിയില്ലാത്ത ആളാണ് നീ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ എന്താണ്, ഒരിക്കലും ഒരു കാരണവശാലും വീഴ്ച സംഭവിക്കാത്തതായിട്ടുള്ള അച്യുതനായിട്ടുള്ള അങ്ങ് അങ്ങ് ചെയ്തത് എത്ര കണ്ട് വഞ്ചനയാണ്. ശരിക്ക് ഒരു വഞ്ചകന്റെ സ്വഭാവമാണ് ഇപ്പൊ ചെയ്തത്. കാരണം എന്താണ്, സംഗീതത്തില് ശാസ്ത്രജ്ഞാനമുള്ള അല്ലെങ്കിൽ ആ സ്വരത്തെയൊക്കെ ഓരോ രീതിയിൽ വേണ്ട രീതിയിൽ സ്വരപ്പെടുത്തിക്കൊണ്ട് മനുഷ്യനെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ പല വിധത്തില് അങ്ങ് ആ മുരളീധാര പൊഴിച്ചപ്പോഴ് അതില് ആ വേണുഗാനം കേട്ടപ്പോഴേക്കും മാനുകളായിട്ടും മയിലുകളായിട്ടും ദാ അതുപോലെ തന്നെ ഞങ്ങളും ഗോപികമാരായിട്ട് ഞങ്ങളും ദാ അതിൽ ആകർഷപ്പെട്ടതുകൊണ്ട് ആ പതിസുതാന്വയ ഭ്രാതൃബന്ധവ, ഭർത്താക്കന്മാരായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സന്താനങ്ങൾ എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെയൊക്കെ വാക്കുകളെ വിലക്കിക്കൊണ്ട് അവഗണിച്ചുകൊണ്ട് അങ്ങയുടെ സമീപത്തേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ് ശരിക്ക്. അപ്പൊ അങ്ങ് അങ്ങനെയുള്ള ഞങ്ങളെ അങ്ങല്ലാതെ ആരെങ്കിലും, അല്ലെ, അവിടെ പറയുന്നു ഗതിവിതസ്തവോൽഗീതമോഹിത ഹിതവയോഷിത കസ്യജേൻ നിശി നിശി, ഈ രാത്രി സമയത്ത് അങ്ങല്ലാതെ ആരെങ്കിലും ഈ സ്ത്രീകളായിട്ടുള്ള ഞങ്ങളെ ഉപേക്ഷിച്ച് അവിടുന്ന് പോകുമോ? അവിടെ ഈ രാത്രി സമയത്ത് കടന്നു കളയുമോ ഇവിടുന്ന്? അപ്പം അച്യുതൻ എന്നുള്ള നാമധേയമുള്ള ആൾക്ക് ചേരാത്ത ഒരു പ്രവൃത്തിയാണ് അങ്ങ് ചെയ്തത്. അതുകൊണ്ടാണ് അവിടെ കിതവ, കിതവൻ എന്നുള്ളത് പറയുന്നത് കാരണം അവിടെ അതാണ്. അപ്പം അങ്ങ് പല വിധത്തിലും ഞങ്ങളെ ഇവിടുന്ന് ആകർഷിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ രാത്രി കാലത്ത് അതും ഈ കൊടുങ്കാട്ടില് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. ഒരു പുരുഷധർമ്മമാണോ ഇത്? അത് ഞങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ. ഇത് ഒരു പുരുഷധർമ്മമാണോ? അങ്ങ് ഞങ്ങളെ സ്ത്രീധർമ്മം പഠിപ്പിച്ചു വരുന്നു. അപ്പം വിളിച്ചു വരുത്തി അതല്ല എങ്കിൽ പോലും ആരായിക്കോട്ടെ സ്ത്രീകളെ കാട്ടിൽ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് ഒരു പുരുഷന് യോജിച്ചതായിട്ടുള്ള ഒരു ധർമ്മമല്ല. ഇനി ആരാണ് സ്ത്രീകൾ എന്നുള്ളതാണ് ഗോപികമാർ ഉദ്ദേശിക്കുന്നത് ഇവിടെ. ഒറ്റ പുരുഷനേ ഉള്ളൂ അവിടെ. ആരോ ഒറ്റ പുരുഷൻ, ഭഗവാൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും അതെ. ഇവിടെ അതാണ് ആധ്യാത്മികമായിട്ടുള്ള അർത്ഥമാണ് ഇവിടെ സ്വീകരിക്കുന്നത് നമുക്ക്. അപ്പോ ഈ ഭാവം അല്ലെങ്കിൽ ആ പുരുഷന്മാർക്ക് ചേർന്നതല്ല. അതെല്ലാം ഞങ്ങൾ വിട്ട് നിന്നിലേക്ക് വന്നപ്പോഴും ആ വേണുഗാനത്തിൽ ആകർഷിച്ച് വരുത്തിയിട്ടുണ്ട് എങ്കിൽ എന്താണ്, നിനക്ക് ചുമതല കൂടും അല്ലേ? നിനക്ക് ചുമതല കൂടും. അപ്പൊ നമ്മൾ നന്മ നന്മയുടെ ഭാവങ്ങള് നമ്മളെ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത, ഭഗവത് കഥകൾ കേൾക്കുക, ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുക, ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ആ ഭഗവത് കഥകളിൽ നിന്ന്, ഭഗവത് കഥ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും നമ്മളുടെ ശുദ്ധമായിട്ടുള്ളൊരു ഭാവ ഭാവം മനസ്സിന് ഭാവം ഉണ്ടാക്കുന്നതായിട്ടുള്ള കഥകൾ. ആ കഥകളൊക്കെ കേട്ട് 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 നമ്മളുടെ മനസ്സ് എല്ലാ രാഗങ്ങളിൽ നിന്നും വിട്ട് ദാ ആ ശുദ്ധമായിട്ടുള്ളൊരു ഭാവത്തിലേക്ക്, നിസ്സംഗ ഭാവത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും ഈ നിസ്സംഗത നമ്മളെ ഒഴിവി നമ്മളിൽ നിന്ന് വിട്ടുപോയാലോ?
അപ്പം നമ്മളെ നിസ്സംഗതയിലേക്ക് ആകർഷിച്ചത് എന്താണ്? യഥാർത്ഥത്തില് ഈ നിസ്സംഗ നിസ്സംഗത അല്ലെങ്കിൽ ആ ശുദ്ധമായിട്ടുള്ളൊരു ഭാവത്തെക്കുറിച്ചുള്ള കഥകള്, ആ ഭാവമാണ്, ആ ശുദ്ധമായിട്ടുള്ളൊരു ഭാവമാണ് ഈശ്വരനാണ്, നമ്മളുടെ ഉള്ളിലുള്ള ആത്മചൈതന്യം. ആ ചൈതന്യമാണ് യഥാർത്ഥത്തിൽ നമ്മളെ അങ്ങോട്ട് ആകർഷിപ്പിച്ചത്. അങ്ങനെ നമ്മൾ ആകർഷിച്ച് ആ ശുദ്ധഭാവത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മളെ ആ നമ്മളിൽ നിന്ന് ആ ഭാവം വിട്ടുപോകുമ്പോൾ അത് എത്ര കണ്ട് ദുഃഖം അനുഭവിക്കുന്നു. ഇതാണോ ധർമ്മം? ഇതാണോ പുരുഷധർമ്മം എന്ന് ഭഗവാനോട് ചോദിക്കുന്നതിന്റെ താത്വികമായിട്ടുള്ള അർത്ഥം അതാണ്. അപ്പം ഏത് കഥകൾ കേട്ടാലാണോ, ഏത് കീർത്തനങ്ങൾ പാടിയാലാണോ, അല്ലെങ്കിൽ ആരെക്കുറിച്ച് ചിന്തിച്ചാലാണോ ഞങ്ങൾക്ക് ദാ ഈ ശുദ്ധമായിട്ടുള്ളൊരു ഭാവം കിട്ടുന്നത്? അങ്ങനെയുള്ള എല്ലാ പ്രവർത്തികളും എല്ലാം വിട്ടു ഞങ്ങള്. ഇതര രാഗവിസ്മരണം നൃണാം എന്നതുപോലെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ, സന്താനങ്ങള്, വീട്, കുടില് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇനിതാ ഞങ്ങൾക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു യന്ത്രം പോലെ ഞങ്ങളിതാ എല്ലായിടങ്ങളിലും ഈശ്വരനുണ്ട് എന്നുള്ളൊരു ഭാവത്തോടു കൂടി എല്ലായിടങ്ങളിലും ഈശ്വരൻ മാത്രമേ ഈ ഒരു ലോകത്തുള്ളൂ എങ്കിൽ പിന്നെ നമുക്ക് പ്രത്യേകമായിട്ടൊരു വീട്, പ്രത്യേകമായിട്ടൊരു ഭർത്താവ്, പ്രത്യേകമായിട്ടൊരു സന്താനം, പ്രത്യേകമായിട്ട് ഒന്നുമില്ല. പിന്നെ പ്രത്യേകത എല്ലാം ഒന്ന് തന്നെ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് എന്തേ ഈ ഒരു ഭാവത്തെ അവിടുന്ന് മറച്ചു എന്ന് ഉള്ള ചോദ്യമാണ് അവിടെ. പിന്നീടുള്ള ബാക്കിയുള്ള ശ്ലോകങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസം നമുക്ക് സ്മരിക്കാം. ഇപ്പതാ ആ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.